ഹലോ നമസ്കാരം, എൻ ബി ആർക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇടിവെട്ട് തൈലം. കാരണം നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇടിവെട്ട് തൈലത്തിന് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോക്ക് പ്രത്യേകത ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരുപാട് പ്രത്യേകതകളാണ് നമ്മുടെ ആലപ്പുഴയിൽ കരിയിലക്കുളങ്ങരയിലെ ഉസ്താദ് ഒരുക്കി. അപ്പോൾ അവിടെ അതിരാവിലെ വരുന്ന ആളുകൾക്ക് ശുചിമുറിയും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു അസൗകര്യം അവിടെ ആദ്യം ആളുകൾ ഒരുപാട് ആളുകൾ എനിക്ക് വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇപ്പോൾ നമ്മൾ ഉസ്താദ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകൾ വന്നാലും അവർക്ക് നിസ്കരിക്കാനും അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട്. കാരണം വെച്ചാൽ കോട്ടക്കലിൽ മാർച്ച് രണ്ടാം തീയതി ഉസ്താദ് ഇവിടെ വരികയാണ്. അപ്പോൾ ഞങ്ങൾ അതിനു വേണ്ടി ഒരുപാട് തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകൾക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉസ്താദിനെ കാണണമെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. പരിമിതമായ സീറ്റുകളേ ഉള്ളൂ, ഒറ്റ ദിവസത്തെ ക്യാമ്പേ ഉള്ളൂ കേട്ടോ കോട്ടക്കലിൽ. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് അറിയിക്കും. പിന്നെ അതുപോലെ തന്നെ തൈലത്തിന് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ വളരെ ഭംഗിയായിട്ട് നല്ല സേഫായിട്ട് ആളുകൾക്ക് സാധനങ്ങൾ ഇവിടെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഉസ്താദിന് എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പോൾ അതുകൂടി കേട്ടിട്ട്
ബുക്കിംഗ് ഇല്ലല്ലോ. പുലർച്ചെ അഞ്ച് മണിക്ക് വന്ന് ടോക്കൺ എടുക്കണം.
കറക്റ്റ് പോകും.
എന്നാണോ വരുന്നത് അന്ന്.
അപ്പോൾ ഈ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടോ. നമ്മളെ ഇടിവെട്ട് തൈലം കാച്ചിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഞാനും ഒന്ന് കയറിയിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ.
അവിടെ പറഞ്ഞാ മതി, അവിടെ പറഞ്ഞാ മതി കേട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും കിട്ടുമോ?
എന്താ മോനെ?
അഞ്ച് മണി വെളുപ്പിന് ഇവിടെ ഉണ്ടായിരിക്കണം. കുറച്ചുകൂടെ വളർത്തും, കുറച്ച് വളർത്തും.
ബുക്കിംഗ് ഇല്ലല്ലോ. പുലർച്ചെ അഞ്ച് മണിക്ക് വന്ന് ടോക്കൺ എടുക്കണം.
കറക്റ്റ് പോകും.
എന്നാണോ വരുന്നത് അന്ന്.
പറയാനുള്ളതെന്ന് പറയപ്പെടുന്നത് നമ്മുടെ ഇവിടെ ഒരു നിസ്കാര സ്ഥലം എടുക്കുന്നതിനകത്തുള്ള നിസ്കരിക്കാനുള്ളൊരു പ്ലേസ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിലും സ്ഥലമെടുത്ത് മതിലൊക്കെ കെട്ടി ബാത്റൂമൊക്കെ ശരിയായി. ഇനി അടുത്ത ഘട്ടം നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കുക. വരുന്നവരുടെ നിസ്കാരം പോകാൻ പാടില്ല. നമ്മുടെ പെരയിലുള്ള ബാത്റൂം സൗകര്യങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ സെപ്പറേറ്റ് എടുത്തത്. അവിടെ നിസ്കരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇണക്കുന്നുണ്ട്. പിന്നെ എല്ലാം നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ അള്ളാഹു ഇതുവരെ നമ്മളെ കയ്യിൽ നിന്ന് ആരുടെ അടുത്തും പൈസയും കാര്യങ്ങളും നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. നമ്മുടെ അധീനതയിൽ ഇങ്ങനെ പോവുകയാണ്. അതുപോലെ നമ്മുടെ നിത്യ ഉപയോഗ സാധനത്തിൻ്റെ വിലകളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനും നമ്മളൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ക്യാമ്പ് വെക്കുന്നുണ്ട്, ദുആ ചെയ്യുക. നിസ്കരിക്കാൻ വേണ്ടി ഓരോരുത്തരുടെ സുബൈ വാങ്ക് വിളിക്കുന്നത് മുതൽ ഇവിടെ വന്ന് നിന്നൊരു കസാല പോലെ സൗകര്യങ്ങളും പോലും ഇല്ലാതെ രാത്രി പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിന് അഞ്ച് മണി വരെയൊക്കെ വന്ന് നിൽക്കുന്ന ചങ്ങായിമാരുണ്ട്. ആണും പെണ്ണൊന്നും വ്യത്യാസമില്ലാതെ വന്ന് നിന്ന് കഷ്ടപ്പെടുന്നവരുടെ സുബൈ പോകുന്നുണ്ട്. ടോക്കൺ വിളിക്കുന്ന നമ്പറിൽ ആളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ടോക്കൺ മാറ്റി വെക്കുന്ന കാരണം കൊണ്ട് അവരുടെ പെട്ടെന്ന് അവർ കാപ്പിയൊന്നും കുടിക്കാതെ കണ്ട് നിൽക്കുന്നുണ്ട്. ളുഹർ നിസ്കാരം വരെ ഖളാവുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള സംവിധാനം അതിനകം ദുഃഖവും എനിക്കുണ്ട്. ആ സന്ദർഭത്തിൽ അവരുടെ നിസ്കാരങ്ങളും മലമൂത്ര ഒഴിക്കാനുള്ള സൗകര്യം കുറവുകൾ ഉള്ളതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ ഇച്ചിരി സ്ഥലമൊക്കെ എടുത്തിരിക്കുന്നതാണ്.
ഇപ്പോൾ ഉസ്താദ് എടുത്തുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഇനി ബാത്റൂമില്ല, നിസ്കരിക്കാൻ സ്ഥലമില്ല എന്നുള്ള ആ ഒരു പരാതി തീരാൻ പോവാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്.
പണിയൊക്കെ നടന്നും കൊണ്ടിരിക്കുന്നതാണ്. നമ്പറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആരോഗ്യസ്ഥിതിയും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും അനുവദനീയമാണ് എങ്കിൽ നമ്മൾ ആരോടൊന്നും ചോദിക്കലുണ്ടാവില്ല.
അപ്പം നമുക്ക് നാല് ബാത്റൂമാണ് വരുന്നത് അല്ലേ?
നാല് വാക്കുകൾ. ആ ടാങ്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ടാങ്ക് ആ ശരിയാ.
അതെ,
അതിൻ്റെ മേലെ ആൾക്കാർക്ക് സൗകര്യം ഉണ്ടല്ലോ അല്ലേ? എത്ര പേര് വന്നാലേ എന്നോട് താമസിക്കാം മേലെ?
അവിടെ പത്ത് പതിനഞ്ച് പേർക്കൊക്കെ കിടക്കാനുള്ള സൗകര്യം കൊടുക്കും.
സൗകര്യം ഉണ്ടല്ലേ? അതിപ്പോൾ ഫാമിലിക്കില്ല?
ഫാമിലി എന്ന് പറയപ്പെടുന്നത് ബടക്കാക്കും വന്ന്
ആ ഇല്ലല്ലേ, വെറും സിംഗിളായിട്ട് വരുന്നവർക്ക് മാത്രമല്ലേ?
ഏ ആ സിംഗിളായിട്ട് ലേഡീസ് ജെൻസ് ആണെങ്കിൽ സിംഗിൾസ്.
സിംഗിള്. ആ
കുട്ടികളൊക്കെ ഈ പാമ്പേഴ്സൊക്കെ കൊണ്ടുവന്ന് ബാത്റൂമിൽ കുത്തിക്കയറ്റി വെക്കും.
അത് ശരി,
അത് കാരണം കൊണ്ട് ഫാമിലിയായിട്ട് വരുന്ന കുട്ടികൾക്ക് അകത്ത് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. സുഹൃത്തുക്കളതാ നമ്മുടെ ഇടിവെട്ട് തൈലം ഇവിടെ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം? എത്ര സമയമാണ് ഇത് ഇളക്കുന്നത്? അതിൻ്റെ ടൈം എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ തിളയ്ക്കും.
ഉം
തിളച്ച് കിടക്കോ?
അത് ശരി. ഇനി ഇതിക്ക് എന്താ മിക്സ് ചെയ്യുന്നത്? എണ്ണ ഇനി മിക്സ് ചെയ്യുമോ?
ഇല്ല, എണ്ണ ഒഴിച്ചില്ലേ.
ആ ഇത്രയേ ഉള്ളൂ അല്ലേ?
ഉം. ആ.
ആ
നിക്ക്, ചെയ്യട്ടെ.
ആ ചെയ്തോ വേറെ.
പുള്ളിക്ക് ഇക്കിളെടുക്കുന്നുണ്ടാവുമല്ലേ?
ആ
എന്ത്?
ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ സ്പോട്ടിങ് മാറ്റിയേക്കാം അല്ലേ?
കൈ കൊണ്ടോണ.
ഇല്ല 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 ഇല്ല. ആ
ഇയാളെങ്ങനെ പണിയെടുക്കുക അവിടെ നോക്കാം.
ഞാൻ വേദനാക്കല്ലേ.
ഇല്ലില്ല, വേദന ആക്കണില്ല.
ആ എനിക്ക് പോവാനുള്ളതാണ്. ഒമ്പത് മണിക്കൂർ ട്രെയിൻ പോവാനുള്ളതാ.
അല്ല, ഇയാളെ.
ഓ.